നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ബ്രാൻഡ് വാല്യൂ ഉള്ള സെലിബ്രിറ്റി ആരാണ്? ഇതിനൊരു കണക്ക് ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആദ്യ അഞ്ച് സ്ഥാനത്ത് വരുന്നവർ Virat Kohli, Runveer Singh, Shah Rukh Khan, അക്ഷയ് കുമാർ, ആലിയ ഭട്ട് എന്നിവരാണ്. Kohli ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചു എന്നർത്ഥം. നമ്മളതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് ഒന്ന് പോവുകയാണ്. അതിൻ്റെ കണക്ക് കൃത്യമായിട്ടിപ്പോൾ കൊടുത്തിട്ടുണ്ട്. Virat Kohli യുടെ ബ്രാൻഡ് വാല്യൂ ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയ്ക്ക് ഇരുപത്തിയൊമ്പത് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒമ്പത് മില്യൺ ഡോളറാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം തിരികെ എത്തുന്നു. ഇപ്പോൾ ഒന്നാമത് Virat Kohli, അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ ഇരുന്നൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് മില്യൺ ഡോളർ വരുമ്പോൾ രണ്ടാമതാണ് Runveer Singh. രണ്ടാം സ്ഥാനത്തേക്ക് അദ്ദേഹം വീണിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം ഒന്നാം സ്ഥാനത്തായിരുന്നു. ബ്രാൻഡ് വാല്യൂ ഇരുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ ഡോളറാണ്. അതേസമയം Shah Rukh Khan മൂന്നാം സ്ഥാനത്താണ്. അദ്ദേഹം ഒരു റിമാർക്കബിൾ ജമ്പ് നടത്തിയിരിക്കുന്നു എന്ന് പറയാം. നൂറ്റി ഇരുപത് പോയിൻറ്റ് ഏഴ് മില്യൺ ഡോളറാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ കണക്കാക്കിയിരിക്കുന്നത്. അക്ഷയ് കുമാർ നാലാം സ്ഥാനത്ത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ ഡോളറാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ എങ്കിൽ ആലിയ ഭട്ടിൻ്റെ ബ്രാൻഡ് വാല്യൂ കണക്കാക്കിയിരിക്കുന്നത് നൂറ്റി ഒന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ ഡോളറാണ്. അവരാണ് അഞ്ചാം സ്ഥാനത്ത്. ഇനി മറ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പേരുകൾ നോക്കിയാൽ സച്ചിൻ എം എസ് ഡി ഏഴാം സ്ഥാനത്ത് വരുന്നു, സച്ചിൻ ടെണ്ടുൽക്കർ എട്ടാം സ്ഥാനത്ത്. ഇനി മറ്റുള്ളവരെ കൂടി നോക്കുമ്പോൾ ഒമ്പതാമത് വരുന്നത് അമിതാഭ് ബച്ചനും പത്താമത് വരുന്നത് സൽമാൻ ഖാനുമാണ്. ഇതാണ് കണക്ക്. ഇനി ബ്രാൻഡ് വാല്യൂ എങ്ങനെ കണക്കാക്കുന്നു എന്നതിൻ്റെ ഡീറ്റെയിൽസ് കൂടി കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പവർ അതിൽ പരിഗണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് എൻഡോഴ്സ്മെൻറ്റ് ഹിസ്റ്ററി പരിശോധിക്കുന്നുണ്ട്. ഗുഡ് പ്രസ് ആൻഡ് അവാർഡ്സ് എന്ന് പറഞ്ഞാൽ ന്യൂസിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതും അതുപോലെ തന്നെ അവാർഡുകളും ഒക്കെ പരിഗണിക്കുന്നു. സ്റ്റേയിങ് ട്രെൻഡി ട്രെൻഡി ആയിട്ട് നിൽക്കുന്നത് പരിഗണിക്കുന്നുണ്ട്. കരിയർ സക്സസ് പരിഗണിക്കുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ബ്രാൻഡ് വാല്യൂ ഇടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള സെലിബ്രിറ്റി, ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ സെലിബ്രിറ്റി സാക്ഷാൽ കിംഗ് കോലി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.